ഇവിടെ മൊത്തം പട്ടികളാണ്. അപ്പൊ ഗൈസ്, ഉമ്മ ഇറച്ചി കഴുകിയിരിക്കുകയാണ്. ഇറച്ചി. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ
മുഹറം 10-ന്റെ വിശേഷങ്ങൾ.
അപ്പൊ മുഹറം 10 ആണ്. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നോമ്പാണ്, ഇവർക്ക് നോമ്പില്ല. അപ്പൊ നോമ്പ് വിശേഷങ്ങളും നോമ്പിന് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡ്, നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് നമ്മൾ എത്തിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഹലോ ഗെയ്സ്, നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്.
പോകാം.
രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. നമ്മൾ ഇന്ന് നോമ്പെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാം. എന്താണ്? ആ. ഹലോ ഗെയ്സ്, അപ്പോൾ ഉമ്മ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചോറെടുത്തിട്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയെടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഉമ്മ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ചോറാണ്. ഞാൻ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ അരിപ്പത്തിരിയാണ്. അരിപ്പത്തിരിയും മുട്ടക്കറിയാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അപ്പം നല്ല രാവിലെ എഴുന്നേറ്റിട്ട് നല്ല ചൂട് പറക്കുന്ന ഇങ്ങനെ മുട്ടയെ നമ്മൾ പിച്ചെടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉള്ളി റോസ്റ്റ് ചെയ്ത് അതിനെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ എൻ്റെ പൊന്ന് സാറേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഇനി പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ പള്ളിയിലേക്കാണ്. അപ്പോൾ വാങ്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളി നമ്മുടെ അടുത്ത് തന്നെയാണ്, ജംഗ്ഷനിൽ തന്നെയാണ് പള്ളി ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഫുൾ ഇരുട്ടാണ്. അപ്പോൾ വീട്ടിൽ വെട്ടം ഇട്ടേക്കുന്നതുകൊണ്ട് മാത്രമുള്ളൊരു പ്രകാശമുള്ളൂ. അപ്പം പുറത്തോട്ടിറങ്ങുമ്പോൾ ഫുള്ള് കൂരാക്കൂരിരുട്ടാണ്. ഫുൾ ഇരുട്ടാണ് ഗെയ്സ്. കോഴി കൂവുന്നുണ്ട്. വീട് ഇവിടെയാണ്. ഇതാണ് വഴി. അപ്പോൾ രണ്ട് സൈഡും അത്യാവശ്യം നല്ല ഇരുട്ടാണ്. അപ്പം നമുക്ക് നേരെ പോവാം. മഴയൊക്കെ പെയ്തുകൊണ്ട് ഇവിടെ മൊത്തം വെള്ളമാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരുന്ന കാണുന്ന വഴി ഇതാണ് ഗെയ്സ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ട്, മഴയൊക്കെ പെയ്തേക്കുന്നുണ്ട്. അങ്ങനെ ഗെയ്സ് നമ്മൾ ജംഗ്ഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് പള്ളി. ഇവിടെ ഒന്നും മാനും മനുഷ്യനില്ല. ഇവിടെ അടുത്ത് തന്നെയാണ് പള്ളി ഉള്ളത്, ജംഗ്ഷനിൽ തന്നെയാണ്. അപ്പം നമ്മൾ നേരെ ഇതാണ് പള്ളി. അപ്പോൾ ഈ പള്ളിയിലാണ് നമ്മൾ നിസ്കരിക്കാൻ വന്നിരിക്കുന്നത്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ നേരം വെളുത്തിട്ട് നമ്മുടെ അടുത്ത് തന്നെ ഒരു മാർക്കറ്റുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ബീഫ് മേടിക്കണം. അപ്പോൾ ഗേസ് രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ നേരെ ഇപ്പം ഇറച്ചി മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് പോയിട്ട് ഇറച്ചി മേടിക്കാം. അപ്പോൾ ഇതാണ് മാർക്കറ്റ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇറച്ചി മേടിക്കാൻ പോകുന്നത്.
ഗെയ്സ്, ഇവിടെ മൊത്തം പട്ടികളാണ്. ഇറച്ചി മേടിച്ചിരിക്കുകയാണ്. അവിടെ മൊത്തം പട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ ഇറച്ചി മേടിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന ജംഗ്ഷൻ. അങ്ങനെ നമ്മൾ ഇറച്ചി മേടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇറച്ചിയായിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം. രാവിലെ പണിക്കാന്ന് തോന്നുന്നു, ചേട്ടന്മാരൊക്കെ വണ്ടിയിൽ പോകുന്നുണ്ട്. അപ്പൊ ഇതാണ് ജംഗ്ഷൻ. വഴിയെല്ലാം ഇന്നലത്തെ മഴയിൽ വെള്ളം നിന്നിരിക്കുകയാണ് ഗെയ്സ്. അത് നമ്മൾ രാവിലെ എണീച്ച് ഇടത്താഴൊക്കെ കഴിച്ച് അതിന് ശേഷം പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം പോയി ഇറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അളിയനും പെങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാൻ കുറച്ചിടന്ന് ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷം ഇപ്പോൾ എണ്ണീറ്റപ്പോൾ ഉമ്മച്ച അടുക്കള എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യൽ എന്താ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ബാക്കമോ ഉമ്മച്ചാ, എന്തെടുക്കുക?
ഓ, ഇറച്ചി കണ്ടിക്കുക.
ഇറച്ചി ഉമ്മ എന്ത് ചെയ്യാൻ പോകുന്നത്?
ഇറച്ചി കണ്ടിച്ച് കഴുകി അടുപ്പയിലോട്ട് വെച്ച് കറി വെക്കാം.
അതല്ല ഉമ്മ കറി വെക്കാനാണോ റോസ്റ്റ് ചെയ്യാൻ?
കറിയും വെക്കണം, റോസ്റ്റും ചെയ്യണം.
റോസ്റ്റ് ചെയ്യണം. അപ്പോൾ റോസ്റ്റ് ഞാൻ ചെയ്തുതരാം, ഉമ്മ കറി വെച്ചാൽ മതി.
ആ
അപ്പൊ ഞാനാണ് റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്, ഉമ്മിച്ച കറി വെക്കും കേട്ടോ. അപ്പൊ കേസ് ഉമ്മ ഇറച്ചി വലിയ പീസായിരുന്നു ഉമ്മച്ച?
ആ, വലിയ പീസായിട്ടായിരുന്നു അന്ന്.
ഓക്കെ, വലിയ പീസായിരുന്നു. അപ്പൊ ഉമ്മ അത് ചെറിയ ചെറിയ പീസുകളാക്കിയാണ് അവർ കട്ട് ചെയ്ത് തന്നിങ്ങനെ.
അതിപ്പോൾ അവരെ കൊണ്ട് കണ്ടിക്കണ്ടായിരുന്നു. അല്ലെ, അവർ കണ്ടിച്ചാലേ, അവർ കണ്ടിച്ചാൽ വലുതും ചെറുതും ഒക്കെ ആയിട്ടാണ് കണ്ടിക്കുന്നത്.
ആ ഓക്കെ. അപ്പോൾ അവരെന്തായാലും ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഉമ്മ നമ്മളിത് കുക്ക് ചെയ്യാനുള്ള സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ അതുകൂട്ട് ഇതും തുമ്മിച്ച.
അത് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം.
ആ ഓക്കെ, മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഉമ്മിച്ച ചൂടാക്കി വെച്ചേക്കുവാണ്. അതുകൂട്ട് മസാലകളും ഉമ്മ ഇത് പൊടിക്കാനുള്ളല്ലേ?
ആ, അത് പൊടിക്കണം.
മസാലകൾ പൊടിക്കാനുള്ളതും ഇത് ചൂടാക്കി തന്നെ വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇറച്ചിയുടെ കൂടെ എന്തുവാന്നറിയാമോ നിനക്ക്?
ഇല്ല, അപ്പം Okay set.
അപ്പം, അപ്പവും ഇറച്ചിയും. അപ്പം ഇറച്ചി കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുക്കറിനകത്തോട്ടിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഗ്യാസിലോട്ട് വെക്കാൻ പോവാം,
Okay set. Guys, നമ്മൾ ഗ്യാസ് കത്തിക്കാൻ പോവാണ്. ഗ്യാസ് കത്തിച്ച് അതിനകത്തിലേക്ക് കുക്കറിനകത്ത് നമ്മൾ ഇറച്ചി വേവിച്ച് ഓക്കെ
എടുക്കാൻ പോവാം. 6-7 വിസിലടിക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഉമ്മിച്ച ഇറച്ചി വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ആ ടൈം കൊണ്ട് നമുക്ക് മസാല പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂപ്പിച്ച് വെച്ചേക്കും അല്ലേ അമ്മ? ഓക്കെ, അതാണ്ട് ഇതാണ്. അപ്പോൾ നമ്മൾ മസാല പൊടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗെയ്സ്, നമുക്ക് ഇറച്ചി വെന്തോന്ന് നോക്കാം. അപ്പോൾ എത്ര പീസ് അടിച്ചായിരുന്നു ഉമ്മിച്ച?
8
8 പീസ് അടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഏറെ കളഞ്ഞു വെച്ചേക്കാണോ?
നോക്കട്ടെ.
നോക്കട്ടെ വെന്തോന്ന്. ആ, വെന്തിട്ടുണ്ട്.
എന്താ?
ഉം.
ഓക്കെ, സെറ്റ്. അപ്പോൾ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടി നമുക്ക് തുടങ്ങാം. വാ. അപ്പം നമുക്ക് ആദ്യമായിട്ട് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിക്കാൻ ആദ്യമായിട്ട് കുറച്ച് ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പാൻ ചൂടായി വരണം. ഓക്കെ, നമുക്കത് അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇറച്ചിയെടുക്കാം. സവാള ഇത് മതിയോ ഉമ്മ? ഓക്കെ, നമ്മുടെ രീതിയിലുള്ള റോസ്റ്റിംഗ് ആണ്. കമോൺ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയ്സ്, എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇടാം. ഉള്ളി നമ്മൾ ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി. ഉള്ളി നമുക്ക് ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗെയ്സ്, ഉള്ളി വാടി വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുവാണ്. ഇത് നമ്മുടെ സ്പെഷ്യൽ രീതിയിലുള്ള ഒരു റോസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. വാ, പച്ചമുളക് നമുക്ക് രണ്ട് നമ്മൾ ജസ്റ്റ് ഡ്രൈ ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഉള്ളിക്ക് ചെറുതായിട്ട് വാടി വരട്ടെ. അപ്പം സവാള അത്യാവശ്യം മൂത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിനകത്തിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തേക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആവശ്യത്തിനാണ് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. വേണ്ടേ? അപ്പം നമുക്കൊരു ഹാഫ് ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കാം. വാ. അപ്പോൾ ഗെയ്സ്, അത്യാവശ്യം നമ്മൾ മസാലയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിനകത്തിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇത്രയാണ് നമ്മൾ ഇടുന്നത്. ബാക്കി ഉമ്മ കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, മിക്സ് ആവണം. അപ്പോൾ ഗെയ്സ്, ഇത് നമ്മുടെ അത്യാവശ്യം നല്ലതുപോലെ സവാളയൊക്കെ വെന്തിട്ടുണ്ട്. ഇറച്ചി നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മളിത് ഒരു റോസ്റ്റ് ചെറിയ ഡ്രൈ ഫ്രൈ പോലൊക്കെ ഇരിക്കും അല്ലേ? അപ്പം അത്യാവശ്യം നമ്മുടെ സാധനം സെറ്റായി വരുന്നുണ്ട്. അപ്പം നമ്മളതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചൂടിൽ ഇനി വെന്ത് വരണം. അപ്പം നമുക്ക് രണ്ട് കറിവേപ്പിലയും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ നല്ല നാടൻ നല്ല മണമുള്ള കരിവേപ്പിലയാണ്. ഗെയ്സ്, നമ്മുടെ സാധനം റെഡിയായി വരുന്നുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. നമ്മൾ തീ ഇപ്പോൾ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഇങ്ങനെ മാറി വരും. അപ്പോൾ ബീഫ് അത്യാവശ്യം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിച്ചു തരാം, നോക്കി. ഓ എന്താ രണ്ട് പീസായി കണ്ടോ. അപ്പോൾ ഗെയ്സ്, നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. നമുക്ക് നേരെ പാത്രത്തിലേക്ക് മാറ്റാം. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പിലയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഔട്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇതാണ്. അപ്പോൾ ഗെയ്സ്, നമ്മൾ കുക്ക് ചെയ്ത് സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉമ്മ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കത് കാണാം. ഉമ്മ എന്ത് ചെയ്യുവാ?
അപ്പം ചുടുവാണ്.
അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അപ്പം ചുട്ടോണ്ടിരിക്കും. ഇതെന്താ ഉമ്മ?
ചെറിയൊരു ബോണ്ട.
ബോണ്ടേ? ഓക്കെ. അപ്പം നോമ്പ് തുറക്കാൻ നമുക്ക് ബോണ്ട ഉണ്ടല്ലേ? ഗെയ്സ്, ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ്. ഫ്ലാഷ് ഓണാക്കി വീഡിയോ ഓണാക്കിയിടാം, നിങ്ങൾക്കൊരു എളുപ്പമാവും. ഗെയ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ പൊരിച്ചു വെച്ചിരിക്കുന്ന ബോണ്ട. വലിയ ബോണ്ട. അപ്പോൾ ഗെയ്സ്, നമ്മൾ കുളിച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. റെഡി ആയിട്ട് വന്നപ്പോഴത്തേക്ക് ഫുഡൊക്കെ റെഡിയാണ്. അപ്പോൾ വാങ്ക് ഇപ്പോൾ വിളിക്കും. വാങ്ക് വിളിച്ച ഉടനെ നമ്മൾ നോമ്പ് തുറക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ beef curry, beef roast, dry ആയിട്ടുള്ള റോസ്റ്റാണ്, എന്നിട്ട് ചെറിയ ബോണ്ട, പിന്നെ ഇതുമ്മ പൊരിച്ചാണ് ഇവിടെ മുറുക്കും പക്കവടയും, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അപ്പവും. ഇതാണ് നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ. അപ്പോൾ ഉമ്മച്ചേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത്രയൊക്കെ വിഭവങ്ങളേ ഉള്ളു ഞങ്ങൾക്ക്.
നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ?
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അപ്പം നമ്മൾ വേണ്ട മണവാട്ടി വരുന്നുണ്ട്. നോമ്പില്ലെങ്കിലും നോമ്പ് തുറക്കാൻ വന്നിരിക്കുകയാണ്. ഗൈസ്, കഴിക്ക്, നമുക്ക് കഴിക്കാം. അങ്ങനെ വാങ്ങി വിളിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പ് തുറക്കുകയാണ്. ബീഫ് റോസ്റ്റും കുറച്ചിങ്ങനെ വെക്കുന്നു. അപ്പം നമ്മളിങ്ങനെ എടുക്കുന്നു, കുറച്ച് ചാറുമായിട്ട് മുക്കി ഒരു പീസ് ഇതുമായിട്ട് കൂട്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഗെയ്സ്, നമ്മൾ ഉമ്മായെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്.
അത് പൊടിയാക്കി.
എങ്ങനെയുണ്ട് മാ?
കൊള്ളാം.
കൊള്ളാം, അടിപൊളിയാണോ?
അടിപൊളി.
ഓക്കെ.